നമസ്കാരം, ഏവർക്കും റാങ്ക് ഫയൽ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് English ശൈലിയും മലയാള അർത്ഥവും. സോർ ഗ്രേപ്സ്, പുളിക്കും മുന്തിരി. എ നൈറ്റ് മെയർ, പേടി സ്വപ്നം. ടു സ്മെൽ എ റാറ്റ്, സംശയിക്കാൻ കാരണമുണ്ടാവുക. To nip in the bud, മുളയിലെ നുള്ളുക. ക്രൗൺ ഓഫ് തോൺസ്, മുൾക്കിരീടം. A storm in the teacup, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ടു ബെൽ the കാറ്റ്, പൂച്ചയ്ക്ക് മണികെട്ടുക. Between the devil and the deep sea, ചെകുത്താനും കടലിനുമിടയ്ക്ക്. To born with a silver spoon in the mouth, ചുണ്ടിൽ വെള്ളിക്കരണ്ടിയുമായി പിറക്കുക. To catch out a straw, വൈക്കോൽ തുമ്പിൽ പിടിക്കുക. A wolf in the garb of a lamb, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ. നേക്കഡ് ട്രൂത്ത്, നഗ്ന സത്യം. Time heals all wounds, കാലം എല്ലാ മുറിവുകളും ഉണക്കും. Familiarity breeds contempt, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അല്ലെങ്കിൽ അതിപരിചയം അനാദരവ് ഉണ്ടാക്കും. Apple in one's eye, Kanmani. He who follows two hares catches either, രണ്ട് മുയലുകളെ പിന്തുടരുന്നയാൾ ഒന്നിനെയും പിടിക്കുന്നില്ല. ബ്ലാക്ക് ലെഗ്, കരിങ്കാലി. ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. പുട്ട് ഓഫ്, നീട്ടിവയ്ക്കുക. ടു ഗോ ഓൺ, തുടരുക. Where there is a will, there is a way, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. A little knowledge is a dangerous thing, അല്പജ്ഞാനം അപകടകരമാണ്. A long tongue has a short hand, വായ ചക്കര കൈ കൊക്കര. A sound mind in a sound body, ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ. The pen is mightier than sword, പടവാളുകൊണ്ട് സാധിക്കുന്നതിലധികം തൂലിക കൊണ്ട് നേടാൻ സാധിക്കും. Necessity can make even the timid brave, ധീരനല്ലാത്തവനും ആവശ്യം വന്നാൽ ധീരനാകും. It is better to die like a lion than to live like an ass, ഒരു സിംഹമായി മരിക്കുന്നതാണ് ഒരു കഴുതയായി ജീവിക്കുന്നതിലും നല്ലത്. ഹൈവേ മാൻ, പിടിച്ചുപറിക്കാരൻ. Too many cooks spoil the broth, ആളേറെ കൂടിയാൽ പാമ്പ് ചാവില്ല. The kingdom of God is within you, സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു.
Forgetfulness is sometimes a blessing. മറവി ചിലപ്പോൾ ഒരു അനുഗ്രഹമാണ്. The world of human relationship is strange. എന്തുമാത്രം വിചിത്രമാണ് മനുഷ്യബന്ധങ്ങളുടെ ലോകം. ടു പുട്ട് ഇൻ മൈൻഡ്, ഓർമ്മിപ്പിക്കുക. Each man's belief is rough in his own eyes. ഓരോ മനുഷ്യൻ്റെയും വിശ്വാസം അവൻ്റെ ദൃഷ്ടിയിൽ ശരിയാണ്. ജസ്റ്റ് ഇൻ ടൈം, യോജിച്ച സന്ദർഭത്തിൽ. A rolling stone gather no moss. ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ? Slow and steady wins the race. പയ്യെ തിന്നാൽ പനയും തിന്നാം. Nothing is worth than this day. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്, സാക്ഷി വിസ്താരം. All human rights for all. എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും. Self help is the best help. തനിക്കു താനും പുരയ്ക്കു തൂണും. To go through fire and water. ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക. There is no smoke without fire. തീയില്ലാതെ പുകയില്ല. ടു ബ്രേക്ക് the heart. ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാക്കുക. Time and tide wait for no man. കാലവും തിരമാലയും ആർക്കുവേണ്ടിയും കാത്തു നിൽക്കില്ല. Hunger knows no friend. വിശപ്പ് സുഹൃത്തിനെ തിരിച്ചറിയുന്നില്ല. സെറ്റ് വൺസ് ഹാർട്ട് ഓൺ. അതിതീവ്രമായി മോഹമുണ്ടാവുക. പുട്ട് ഔട്ട്, അണയ്ക്കുക. A cracked bell never sounds well. സ്വരമില്ല തകർന്ന മണിയിൽ. ഹെർക്കുലൈൻ ടാസ്ക്, ഭഗീരഥ പ്രയത്നം. Don't be a football of others. മറ്റുള്ളവരുടെ കാലിന് പന്താവരുത്. ജോർഡിയൻ not, ഊരാക്കുടുക്ക്. All that glitters is not gold. മിന്നുന്നതെല്ലാം പൊന്നല്ല. It is better to be carried off than to live as a defeated man. പരാജിതനായി ജീവിക്കുന്നതിനേക്കാൾ ഭേദം കൊല്ലപ്പെടുന്നതാണ്. Truth and roses have thorns about them. സത്യത്തിനും പനിനീർ പൂവിനും മുള്ളുകൾ ഉണ്ട്. Life is not a bed of roses alone. ജീവിതം മലർമെത്ത മാത്രമല്ല. A bird in the hand is worth two in the bush.
കാട്ടിലുള്ള രണ്ട് കിളികളേക്കാൾ ഗുണകരം. Fools rush in where angels fear to tread. മാലാഖമാർ ഭയക്കുന്നിടത്ത് ചെകുത്താന്മാർ ഇരച്ചു കയറുന്നു. Play with fire. തീ കൊണ്ട് കളിക്കുക. ഐവറി ടവർ. ദന്തഗോപുരം. As you sow, so you reap. വിതച്ചത് കൊയ്യും. Prevention is better than cure. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Even for a crow its baby is precious. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. Onam must be celebrated even selling the dwelling place. കാണം വിറ്റും ഓണം ഉണ്ണണം. ഇൻറ്റ്യൂഷൻ. ബോധോദയം. Make castle in the air. ആകാശക്കോട്ട കെട്ടുക. Fruit of the forbidden tree given mortal taste. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് നശ്വരമാണ്. ബ്ലാക്ക് മാർക്കറ്റ്. കരിഞ്ചന്ത. ബ്ലാക്ക് ലെഗ്. കരിങ്കാലി. To beat about the bush. കാടടച്ച് വെടിവയ്ക്കുക. ഡബിൾ എഡ്ജ്ഡ് സ്വോർഡ്. ഇരുതല വാൾ. മൊണോപോളി. കുത്തക. ക്രോക്കഡൈൽ ടിയേഴ്സ്. മുതലക്കണ്ണീർ. ആൻ ഓപ്പൺ സീക്രട്ട്. പരസ്യമായ രഹസ്യം. ടു സ്പ്ലിറ്റ് ഹെയേഴ്സ്. തലനാരിഴ കീറുക. To blow one's own trumpet. ആത്മപ്രശംസ നടത്തുക. ടു ച്യൂ the cud. അയവിറക്കുക. കൗണ്ടർ ബ്ലോസ്റ്റ്. ഉരുളയ്ക്കുപ്പേരി. ഓസ്ട്രിച്ച് പോളിസി. ഒട്ടകപ്പക്ഷി നയം.
ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.